സാമൂഹിക പരിഷ്കർത്താവും ചിന്തകനും പത്രപ്രവർത്തകനുമായിരുന്ന സഹോദരൻ അയ്യപ്പൻ എന്ന കെ അയ്യപ്പൻ വൈപ്പിൻ ദ്വീപിലെ ചെറായിയിൽ 1889-ലാണ് ജനിച്ചത്. ചെറായി, പറവൂര്, കോഴിക്കോട് എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായിട്ട് അദ്ദേഹം മദ്രാസിലേക്ക് തിരിച്ചെങ്കിലും പഠനം പൂർത്തിയാക്കാതെ നാട്ടിലേക്ക് തന്നെ മടങ്ങി വരികയായിരുന്നു. പിന്നീട് കോഴിക്കോട് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആത്മവിദ്യാലയവുമായി ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങി. അധികം വൈകാതെ തന്നെ ഈഴവ സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയുമൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ള ദൗത്യവുമായിട്ട് അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് അദ്ദേഹം രംഗത്തിലേക്ക് ഇറങ്ങി. 1917-ൽ ജാതി നശീകരണമെന്ന ലക്ഷ്യവുമായിട്ട് സഹോദര സംഘം ആരംഭിച്ചു. പുലയരെയും ഈഴവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മിശ്രഭോജനം നടത്തുകയും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സഹോദര സംഘത്തിലൂടെ സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെയാണ് കെ അയ്യപ്പൻ സഹോദരൻ അയ്യപ്പൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. 1919-ൽ മട്ടാഞ്ചേരിയിൽ നിന്നും സഹോദരൻ എന്ന പേരിലൊരു പത്രം ആരംഭിച്ചു. കൂടാതെ 1928-ൽ ആരംഭിച്ച യുക്തിവാദി എന്ന മാഗസിന്റെ ആദ്യത്തെ പത്രാധിപർ കൂടിയായിരുന്നു സഹോദരൻ അയ്യപ്പൻ. കൊച്ചി രാജ്യത്ത് ഉത്തരവാദിത്ത ഭരണവും പ്രായപൂർത്തിയായവർക്ക് വോട്ടവകാശത്തിന് വേണ്ടിയിട്ട് കഠിനമായ പരിശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു കെ അയ്യപ്പൻ. കൊച്ചി പ്രജാമണ്ഡലത്തിൽ ഏറെക്കാലം അംഗമായിരുന്നു ഇദ്ദേഹം. ഉത്തരവാദിത്ത ഭരണത്തിന് ശേഷം കൊച്ചിയിൽ ജനകീയ മന്ത്രിസഭ നിലവിൽ വന്നപ്പോൾ അതിൽ 2 തവണ അംഗമായിരുന്നു. 1949-ൽ തിരുക്കൊച്ചി രൂപീകൃതമായപ്പോൾ അതിലെ പട്ടം മന്ത്രിസഭയിൽ അംഗമായിരുന്നു. 20-ാം നൂറ്റാണ്ടിൽ കേരളം നേടിയ സാമൂഹ്യ പുരോഗതിയിൽ കെ അയ്യപ്പൻ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു.